ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോമ്പുതറ സ്പെഷ്യലായിട്ടുള്ള തരിക്കഞ്ഞി അല്ലെങ്കിൽ തരി കാച്ചിയതിൻ്റെ റെസിപ്പി ആട്ടോ കാണിക്കുന്നത്. വെറും 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാവുന്നതും അത്യാവശ്യം വിശപ്പും ദാഹമൊക്കെ മാറാനും പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മളിതുപോലെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആ വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം ഏകദേശം ഇതുപോലെ ഒന്ന് തിളച്ച് വന്നു തുടങ്ങിയാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കാം. റവ നമുക്ക് വറുത്തതോ വറുക്കാത്തതോ ഏതായാലും എടുക്കാം. വറുത്ത റവ വെച്ചിട്ടും വറുക്കാത്ത റവ വെച്ചിട്ടും തരിക്കഞ്ഞി ഉണ്ടാക്കാറുണ്ട്. നമ്മൾ വറുത്ത റവയാണ് എടുത്തിട്ടുള്ളത്. പാക്കറ്റിൽ വാങ്ങുന്ന റോസ്റ്റഡ് റവ അതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂൺ സേമിയയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സേമിയ ഓപ്ഷണലാണ്, നമുക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്താൽ മതി. സേമിയ ചേർക്കുകയാണെങ്കിലും അത് വറുത്തിട്ടും വറുക്കാതെയും ചേർക്കാറുണ്ട്. നമ്മൾ റോസ്റ്റഡ് സേമിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ആ റവയും സേമിയയും നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. റവയും സേമിയയും പെട്ടെന്ന് തന്നെ വെന്ത് വരും. ഫ്ലെയിം മീഡിയത്തിൽ വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോഴേക്കും ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി അത് നന്നായിട്ടൊന്ന് കുറുകി വരാൻ തുടങ്ങും. ഇപ്പോൾ റവയും സേമിയയും ഇതുപോലെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി ഈ സമയത്ത് അതിലേക്ക് നമുക്ക് ഒരു 2.5 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. തിളപ്പിച്ചിട്ട് ചൂടോട് കൂടിയിട്ടുള്ള പാലാട്ടോ ചേർത്തിട്ടുള്ളത്. പാലിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ നാളികേരപ്പാലും ചേർത്ത് കൊടുക്കാം. നാളികേരപ്പാൽ ചേർത്തിട്ടും തരിക്കഞ്ഞി ഉണ്ടാക്കാറുണ്ട്. അതിന് ശേഷം പിന്നെ അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർക്കാം. അപ്പോൾ ഏകദേശം നമ്മളൊരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇത് പായസം പോലെ ഒരുപാട് അങ്ങോട്ട് മധുരം ഉണ്ടാവില്ല, ലൈറ്റായിട്ടുള്ളൊരു മധുരമാണ് ഉണ്ടാവുക. അപ്പോൾ ഒരു 4 ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അതിലെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നമ്മളതിൽ എന്തായാലും ചേർത്ത് കൊടുക്കണം, അപ്പോഴാണ് തരിക്കഞ്ഞിക്ക് ആ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. എന്നിട്ട് അത് നന്നായിട്ടും തിളപ്പിച്ചെടുക്കാം. അതിന് ശേഷം പാലൊക്കെ ഇതുപോലെ നന്നായിട്ടും തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് അത് ഏകദേശം 1 മിനിറ്റും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സായി വരണം. ഒന്നും കൂടി ഒന്നങ്ങോട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് പിന്നെ അവസാനമായിട്ട് അതിലേക്കിതുപോലെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടൊരു 1/2 ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്കയും പഞ്ചസാരയും കൂടിയിട്ട് പൊടിച്ചിട്ടുള്ളതാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൺസിസ്റ്റൻസി കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. ഒരുപാട് അങ്ങോട്ട് കട്ടിയായി കഴിഞ്ഞാൽ അത് കുടിക്കാൻ അത്ര നന്നാവില്ല. കുറച്ച് ലൂസായിട്ടാണ് കുടിക്കുമ്പോൾ വേണ്ടത്. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് വറുത്തിടണം. അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതൊന്നും അങ്ങോട്ട് ചൂടായി വരുമ്പോൾ അതിലേക്കൊരു 2 ഓ 3ഓ ചെറിയ ഉള്ളി ഇതുപോലെ ചെറുതായിട്ട് വട്ടത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. അത് ഏകദേശം ഇതുപോലെ ഒന്ന് വാടി കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്തിട്ട് അത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം.
അണ്ടിപ്പരിപ്പ് അത് ഏകദേശം ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ മുന്തിരി ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഉള്ളി നമ്മൾ ചെറിയ ഉള്ളി രണ്ടോ മൂന്നെണ്ണമാണ് ചേർത്തിട്ടുള്ളൂ. ചില ആൾക്കാർക്ക് ഉള്ളിയുടെ ഫ്ലേവർ അങ്ങനെ ഇഷ്ടമുണ്ടാവില്ല, അപ്പോൾ ഉള്ളി സ്കിപ്പ് ചെയ്യാം. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയും മാത്രം റോസ്റ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താലും മതി. പക്ഷേ ഉള്ളിയും കൂടി ചേർക്കുമ്പോഴാണ് തരിക്കഞ്ഞിയുടെ ആ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അതിനുശേഷം കുറച്ച് സമയം അടച്ചു വെച്ചിട്ട് പിന്നെ നമുക്കത് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. കുടിക്കുമ്പോൾ ചെറിയൊരു ചൂടോട് കൂടി തന്നെ കുടിക്കുകയാണ് നല്ലത്. നമുക്കത് നോമ്പിൻ്റെ സമയത്ത് മാത്രമല്ല കേട്ടോ, എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കി കുടിക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് തന്നെയാണ്. അത്യാവശ്യം വിശപ്പും ദാഹമൊക്കെ മാറ്റാവുന്ന ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഈ ഒരു തരിക്കഞ്ഞിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതെല്ലാവർക്കും അറിയുന്ന ഒരു റെസിപ്പി തന്നെയാണ്. എന്നാലും ഇതുവരെയും ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്സൊക്കെ മറക്കാതെ അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank.